ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് കറ്റാർവാഴ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചോടയപ്പാടിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അവരുടെ വീട്ടിൽ ഇഷ്ടംമാതിരി കറ്റാർവാഴയുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ വേണ്ട പറിച്ചു കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചോടപ്പാടി ഉള്ളതിൽ നിന്ന് കുറച്ച് തണ്ടുകളൊക്കെ ഞാൻ ഇതുപോലെ മുറിച്ച് അതിൻ്റെ ആ ഒരു മഞ്ഞ ലിക്വിഡ് പോകാനായിട്ട് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഞ്ഞ ലിക്വിഡ് പാട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കുറേ അധികം ഞാൻ ഇതുപോലെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ഇതുപോലെ മുറിച്ച ആ ചോടുണ്ടല്ലോ നടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലീഫൊക്കെ അത്യാവശ്യം ഒന്ന് നല്ല രീതിയിൽ കഴുകി ആ മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ കുറേ ചീഞ്ഞതുണ്ടായിരുന്നു. പിന്നെ കുറേ നിറയെ മണ്ണൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഒറ്റയടിക്ക് ഞാൻ എടുക്കുന്നില്ല, ഒരു മൂന്നാല് തവണയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറ്റാർവാഴ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. അല്ലാതെ വലിയ പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ചിട്ടേക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ ലിക്വിഡ് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും മുറിച്ച് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വീണ്ടും വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളമെല്ലാം പോയതിന് ശേഷം ദേ ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ജെല്ലുണ്ട് കേട്ടോ മിക്കതിൻ്റെയും ആ ഒരു ലീഫിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ വീണ്ടും ഞാനിതിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോവാനായിട്ട് ഇതുപോലെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ വെറുതെ കറ്റാർവാഴ നിന്നിങ്ങനെ ചീഞ്ഞു പോവുകയാണ്. എൻ്റെ വീട്ടിലും ഉണ്ട്, പക്ഷെ ഒരുപാടെന്ന് പറയാനില്ല, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കിട്ടിയതല്ലേ, വെറുതെ എന്തിനാ നശിപ്പിച്ച് കളയണത്, കളയാൻ മനസ്സ് വന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിങ്ങനെ ഈ ഒരു കറ്റാർ വാഴ കുറച്ച് നാൾ കേട് കൂടാതെ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കേട്ടോ ഞാനൊരു വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ആ സൈഡിലുള്ള മുള്ളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മുള്ളൊക്കെ നമുക്കിനി റിമൂവ് ചെയ്ത് അതിൻ്റെ ഒരു ജെല്ല് മാത്രമായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കറ്റാർവാഴ നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരൈറ്റമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. വരും വീഡിയോകളിൽ ഈ കറ്റാർവാഴ വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം കൂടെ കൂടിയിട്ട് ഒറ്റയടിക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലോങ് ആയി പോകും. അപ്പോൾ നിങ്ങൾക്കും കാണാനായിട്ട് ഭയങ്കര മുഷിപ്പായിരിക്കും. അപ്പോൾ എന്തായാലും എന്താ ഞാൻ കറ്റാർവാഴ ഇതുപോലെ റിമൂവ് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ആ ഒരു പച്ച ലീഫൊക്കെ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മുഴുവനായിട്ടും റിമൂവ് ചെയ്ത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഇതിന് മുൻപും നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളതാണ്, ചേച്ചി ഞങ്ങൾക്ക് ഒരുപാട് കറ്റാർവാഴ വീട്ടിലുണ്ട്, വെറുതെ ചീഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ ചേച്ചി ഞങ്ങൾക്ക് കറ്റാർവാഴ കിട്ടാനില്ല, ഈ കിട്ടിയ സമയത്ത് എങ്ങനെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു രീതിയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കറ്റാർവാഴയൊക്കെ റിമൂവ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടതൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കറ്റാർവാഴയൊക്കെ അടിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറ്റാർവാഴയുടെ ഗുണത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യകത ഇല്ലല്ലോ, മിക്കവരുടെയും വീട്ടിലുണ്ടാകും ഒരു ചുവട് കറ്റാർവാഴയെങ്കിലും. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഉള്ളിൽ കഴിക്കാനൊക്കെ ആണെങ്കിലും വളരെയധികം നല്ലതാണ്. ഒരുപാട് പ്രൊഡക്റ്റുകളാണെന്ന് മാർക്കറ്റിൽ ഒരു കറ്റാർവാഴയും കൊണ്ടുള്ളത് തന്നെ. ജെല്ലാണെങ്കിലും അതുപോലെ തന്നെ ഫേസ് ക്രീമുകളാണെങ്കിലും ഷാമ്പൂ, ഫേസ് വാഷ്, അതുപോലെ തന്നെ ഷവർ ജെല്ലുകൾ, അങ്ങനെ ഇതിൻ്റെ പൗഡർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസാണുള്ളത്. അതിന് മാത്രം ഗുണങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇത്രയേറെ പ്രൊഡക്റ്റുകളും ഇതുകൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസ് നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അരയാത്ത ജെല്ലുകളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പച്ച ലീഫൊക്കെ അതിൽ കാണുന്നുണ്ട്. ഇനി നമുക്കിത് എന്തോരം ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ടെന്നും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ചണ്ടി പാതി വന്നി വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ സോപ്പൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും ഏകദേശം ഒരു ഒന്ന് രണ്ട് അത്യാവശ്യം നല്ല ജെല്ലൊക്കെ ഉള്ള ലീഫ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാനുള്ളത് കിട്ടും. അപ്പോൾ അതേ നമ്മൾ ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസ് നമുക്കിനി എന്തോരം കിട്ടിയിട്ടുണ്ടെന്നൊന്ന് മെഷർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നും കൂടെയും അരിച്ച് തന്നെയാണ് ഒഴിക്കുന്നത്. ഇനിയും എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തോരം ജ്യൂസാണ് നമുക്ക് കിട്ടിയേക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കറ്റാർവാഴയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതെങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കുറേ നാൾ അത്യാവശ്യം കേടുകൂടാതിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത്തി ആറ് ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജ്യൂസിലേക്ക് നമ്മളിനി അടുത്തായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഒരു രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളുകളും കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ക്യാപ്സ്യൂൾ ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇയുടെ ഓയിലുണ്ടല്ലോ, അത് ചേർത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇയും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഈ ഒരു വൈറ്റമിൻ ഇയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഈ ഒരു വൈറ്റമിൻ ഇ കൊണ്ടും ഉള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ നമ്മൾ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു aloevera യുടെ ജ്യൂസിലേക്ക് ഇപ്പോൾ നമ്മൾ വൈറ്റമിൻ ഇയുടെ ആ ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ് ചേർത്തിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ കാര്യങ്ങൾ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സിലിക്കൺ മോൾഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ മോൾഡോ അല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതെടുത്താലും മതിയാകും. ഈ ഒരു മോൾഡ് ഞാനിപ്പോൾ ഒരു പാത്രത്തിന് മുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഐസ് ക്യൂബിൻ്റെ ട്രൈ ആണെങ്കിൽ നമുക്കിപ്പോൾ സാധാരണ ഇങ്ങനെ നിലത്ത് വെക്കുന്ന രീതിയിലും വെച്ചിട്ട് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സിലിക്കൺ മോൾഡ് എടുക്കുമ്പോൾ ഈ ഒഴിക്കുന്ന ജ്യൂസും കൂടെ ആകുമ്പോൾ കയ്യിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ഷെയ്ക്കായി പോകും അത്. അപ്പോൾ അങ്ങനെ ഷെയ്ക്കാവാതിരിക്കാനാണ് ആ ഒരു പാത്രത്തിന് മുകളിൽ വെച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഇത് എന്തോരം ജ്യൂസ് നമുക്ക് എത്ര കോളത്തിൽ ഒഴിക്കാനൊക്കെ ആയിട്ട് കിട്ടുമെന്ന് നോക്കാം. ഇത് മുഴുവനായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ, എന്തോരം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ നോക്കാം. അങ്ങനെ എല്ലാ മോൾഡിലും മെത്തിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫുള്ളായിട്ട് ആ ഒരു മോൾഡിൽ ഒഴിക്കാനായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഇത് ഏകദേശം ഒരു നാൽപ്പത് ക്യാവിറ്റിയുടെ സിലിക്കൺ മോൾഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ എടുക്കുമ്പോൾ ഷെയ്ക്ക് ആവണത് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലത്ത് വെച്ചാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഷെയ്ക്കായി മുഴുവനും പോയേനെ എടുക്കുമ്പോഴേക്കും. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഫ്രീസറിൽ വെച്ച് സെറ്റായതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ സെറ്റായതിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ തലേ ദിവസം രാത്രിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലേക്ക് ആയപ്പോഴേക്കും എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനത്തെ നമ്മൾ ആദ്യത്തെ ആ ഒരു aloevera യുടെ ഐസ് ക്യൂബ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഐസ് ക്യൂബ് കിട്ടിയിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വായിലിട്ട് തിന്നാനായിട്ട് തോന്നും. അപ്പോൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി പീസുകളാണല്ലോ വരുന്നത്. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ഇതിൽ നിന്ന് അൺമോൾഡ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ഐസ് ക്യൂബുകളും ദേ നമ്മൾ ഇതുപോലെ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാ ഐസ് ക്യൂബുകളും. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി ഇഷ്ടമൊക്കെ തോന്നും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ് ക്യൂബുകളെല്ലാം ഇവിടെ റെഡിയായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജാറിലോട്ട് ഓരോ ക്യൂബുകളും എടുത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനത്തെ നമ്മുടെ ആ ഒരു ഗ്ലാസ് ജാറിലോട്ട് മുഴുവനായിട്ടും മാറ്റിയിട്ടില്ല, ഒരു മൂന്നെണ്ണം ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ഇത് നല്ല രീതിയിലൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ.
ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ.
നമുക്ക് ആവശ്യമൊക്കെ ഉള്ളപ്പോൾ സോപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ഫേസിലൊക്കെ ജസ്റ്റ് മസാജ് പോലെ ഇങ്ങനെ ചെയ്യാനും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. ഇതിൽ വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ബാലൻസ് ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിങ്ങനെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബുകളൊക്കെ ഇതുപോലെ പുറത്തിറക്കി വെച്ച് ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമുക്കതിലോട്ട് ഗ്ലിസറിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. ഹെയറിൽ അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് നല്ലതാണ്.
അപ്പോൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. ഒരുപാട് കറ്റാർവാഴയ്ക്ക് ഇതുപോലെ കിട്ടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് ഈ ഒരു രീതിയിൽ വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഇത്രയും കറ്റാർവാഴ ഇത് വേറൊരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.